Hi friends, I TECH 5ലേക്ക് സ്വാഗതം. ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ അടുക്കള പണികളിൽ ഏറ്റവും കൂടുതൽ താമസം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ കത്തികൾക്ക് മൂർച്ചയില്ലായ്മ. അപ്പോൾ നമ്മുടെ അമ്മ പെങ്ങന്മാർക്കുള്ള ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീട്ടമ്മമാർക്കും പണിക്കാർക്കും വളരെയേറെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കത് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇത് ചെയ്യാനായിട്ട് ഞാനൊരു പീസ് പലവ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്ക്വയർ ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോക്സിന് ഒരു അരയിഞ്ച് അരയിഞ്ച് വീതം ഇങ്ങനെ വിട്ടിട്ട് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേമാതിരി കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഏതാണ് പ്ലാസ്റ്റിക് ബോക്സ് എടുക്കുന്നത് നമ്മൾ ചെയ്യാനായിട്ട്, അപ്പോൾ അത് അളവിലുള്ളത് അതേ അളവിന് ഒരു അരയിഞ്ച് വിട്ടിട്ടാണ് ഇതേമാതിരി ഒരു പീസ് ചെയ്തെടുക്കുക. പലവിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് ബോക്സിനെ കറക്റ്റായിട്ട് വെച്ചിട്ട് കറക്റ്റ് സെൻറ്ററായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിന് ഫ്രിഡ്ജിൻ്റെ റേഡിയേറ്റർ ഫാനിൻ്റെ മോട്ടറാണിത് ഞാനിത് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മോട്ടർ നമുക്ക് കറക്റ്റ് നമ്മൾ ഈ മാർക്ക് ചെയ്തിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് രണ്ട് ക്ലാമ്പ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവനുസരിച്ചിട്ട് അതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കറക്റ്റ് സെൻറ്റർ നോക്കി മോട്ടറിനെ വെച്ചിട്ട് നമുക്ക് ക്ലാമ്പ് ചെയ്ത് മോട്ടറിനെ ശരിക്കും ഒന്ന് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മോട്ടർ നമുക്ക് ശരിക്കും ഇതിൽ തന്നെ പിടിപ്പിച്ചെടുക്കാം. ഈ പലവേ തന്നെ കറക്റ്റ് സെൻറ്റർ നോക്കി വെച്ചിട്ട് നമുക്കിതിനെ പിടിപ്പിക്കാം. അല്ല, ഇതേമാതിരി നല്ല സ്ട്രോങ് ആയിട്ട് പിടിപ്പിച്ചെടുക്കുക. നമ്മുടെ പ്ലാസ്റ്റിക് ബോക്സിന് നമുക്കിടെ മോട്ടറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് കറക്റ്റ് സെൻറ്റർ നോക്കി ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേമാതിരി സെൻറ്റർ ഭാഗം നോക്കി തന്നെ ഒരു ഹോൾ ഇട്ട് എടുക്കുക. ഏത് മോട്ടറാണ് നമ്മൾ ചെയ്യാനായിട്ട് എടുക്കുന്ന ആ മോട്ടറിൻ്റെ തന്നെ അതിൻ്റെ റാഡ് ലേശം നീളം കൂടി നോക്കി തന്നെ മേടിച്ച് എടുക്കുക. അപ്പോൾ ഈ ഐഡിയയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റാഡിൻ്റെ അളവിന് നമ്മൾ തന്നെ ഒരു ഹോൾട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു ഫാനിൻ്റെ ഒരു കൺട്രോളാണ്. കൺട്രോൾ സ്വിച്ചിൻ്റെ അളവ് നോക്കിയിട്ട് തന്നെ ഈ ത്രെഡ് പിടിപ്പിക്കേണ്ട ത്രെഡിൻ്റെ അളവ് നോക്കിയിട്ട് നമുക്കത് ഈ ഭാഗം നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ സൈഡ് നോക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ഭാഗം നോക്കിയിട്ട് ഒരു ഹോൾ അടിക്കാം. അല്ല, അപ്പോൾ ഇതേമാതിരി നമ്മുടെ സ്വിച്ചിൻ്റെ അളവ് നോക്കിയിട്ട് ഇതിൻ്റെ ഹോൾട്ട് എടുക്കുക. ഇത് ഡയറക്റ്റ് AC മോട്ടറാണിത്. ഇത് ഡയറക്റ്റ് AC-യിൽ ഓടുന്നതാണ്. ഇതിന് വേറെ വേറെ നമുക്കൊരു കൺട്രോളിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ AC കണക്ഷനാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷൻ, സ്വിച്ചിൻ്റെ കണക്ഷൻ ചെയ്യാം. മോട്ടറിൻ്റെ ഒരു ലൈനും കൂടെ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കണക്ഷൻ പരിപാടിയൊക്കെ തന്നെ, കണക്ഷൻ പരിപാടിയൊക്കെ സിമ്പിളാണ്. കണക്ഷൻ പരിപാടിയൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിച്ചെടുക്കാം. നമ്മുടെ ബാക്കിയുള്ള ഒരു ലൈന് നമുക്കിതുമേ ജോയിൻ ചെയ്യാം.
നമ്മുടെ കണക്ഷൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? കണക്ഷൻ്റെ പരിപാടി സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടില്ലേ, ഞാനിതൊരു ആക്രിയിൽ പോയി എടുത്തതാണ്, പഴയ മോട്ടർ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി ആണല്ലോ പൈസ, നമുക്ക് ഇതൊന്നും ചെയ്യാൻ വേണ്ടി വലിയ പൈസ ചിലവൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ആക്രിക്കടയിൽ തന്നെ നമുക്ക് മേടിക്കാവുന്നതാണിത്. അപ്പോൾ നമ്മുടെ കൺട്രോൾ സ്വിച്ചിനെ നമുക്ക് ഈ സൈഡിൽ പിടിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിനകത്ത് വരുന്ന മെക്കാനിസം, കണ്ടില്ലേ? സംഭവം ഇത്രയേ ഉള്ളൂ ഐറ്റംസ്. അപ്പോഴേ നമുക്കിതിൻ്റെ നമ്മളെ കവറൊക്കെ ഇട്ട് അടയ്ക്കാം. നമുക്ക് നമ്മുടെ വയറിനെയും കൂടെ ഒതുക്കി വയറെടുക്കാൻ വേണ്ടിയിട്ടൊരു ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് ബോക്സിനെ നമുക്ക് കറക്റ്റായിട്ട് രണ്ടോ മൂന്നോ സ്ക്രൂ ഒക്കെ ചെയ്ത് പിടിപ്പിക്കാൻ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൽ ശരിക്കും പ്ലാസ്റ്റിക്കിൽ അകത്തും പുറത്തും വാഷറിട്ട് നെറ്റ് ബോൾട്ട്, ചെറിയ നെറ്റ് ബോൾട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഇടുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ശരിക്കും ക്ലാമ്പൊക്കെ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ മോട്ടോർ സെറ്റിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇതേമാതിരി ഇരുമ്പോ ഏതാണെന്നുള്ളത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ, മോട്ടറൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനൊരു കാലിഞ്ച് കനത്തിൻ്റെ ബ്ലേഡ് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ എടുത്താണ്. ഇതേമാതിരി ബ്ലേഡിന് അല്ലേ ഇവിടെ ഇങ്ങനെ നല്ല വൃത്തിയായി ഉരച്ചെടുക്കുക അല്ലേ, ഇത് നല്ല ഗ്രൈൻഡർ ബ്ലേഡാണ്. അപ്പോൾ ഇതിനെ നല്ല ശരിക്കും ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ സൈഡ് ഉരച്ചെടുത്തിട്ട് നമുക്ക് ഈ സംഭവം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മളിവിടെ ഉപയോഗിച്ചതിൻ്റെയൊക്കെ ഇതല്ലേ, ഉപയോഗിച്ചതിൻ്റെയൊക്കെ ഇത് കിടക്കും ഇവിടെ. അപ്പം അത് വെച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാം അല്ലേ. അപ്പോൾ ഇതേമാതിരി കറക്റ്റ് ഫിനിഷ് ആയിട്ടുണ്ടല്ലേ, കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. ഇതേമാതിരി പുതിയ ബ്ലേഡ് നിങ്ങൾ മേടിക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ ലെയ്ത്തിലോ പിന്നെ വെൽഡിംഗ് വർക്ക്ഷോപ്പിലൊക്കെ നമ്മുടെ പോയി കഴിഞ്ഞാൽ നാട്ടിൽ അവിടെയൊക്കെ അവർ ഇതേമാതിരിയുള്ള ബ്ലേഡൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഒത്തിരി ബ്ലേഡുകളൊക്കെ ഇതേമാതിരി പുറത്ത് കാണും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. ഇതൊക്കെ ആവശ്യം ഇത് പിന്നെ ഇത് ഈ കട്ടൊക്കെ ആകുമ്പോൾ പിന്നെ ഒഴിവാക്കലാണ്. അപ്പോൾ ഇതിന് പിന്നെ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കുകയും വേണ്ട. ബ്ലേഡിനെ നമുക്കിത് കറക്റ്റായിട്ട് നമ്മുടെ ഗ്രേറ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് പിടിപ്പിക്കാം. ഞാൻ നെറ്റ് ഇട്ടെടുക്കാനല്ലേ, അപ്പോൾ ബ്ലേഡാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കില്ല. കറക്റ്റ് സെൻറ്റർ പിടിപ്പിക്കാനായിട്ട് ഞാൻ നെറ്റ് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് പിടിപ്പിക്കുക. എന്നിട്ട് ശരിക്കും ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷാർപ്പനർ മെഷീൻ്റെ പ്രവർത്തനം കണ്ടാലോ? അല്ല, നമുക്ക് സ്പീഡ് കൂട്ടിയോ കുറച്ചോ എങ്ങനെയാണോ നമുക്ക് വയ്ക്കാവുന്നതാണ്. നമ്മുടെ ഷാർപ്പനർ മെഷീൻ്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി കത്തികളൊന്നും മൂർച്ചയില്ലെങ്കിൽ ശരിക്കും ഒന്ന് മൂർച്ചയാക്കി എടുക്കാം.
അല്ല, നല്ല രീതിക്ക് നമുക്ക് മൂർച്ച ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, സംഭവം അടിപൊളിയായിട്ടുള്ള മൂർച്ച ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് വളരെയേറെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലേ, നമുക്ക് കത്തി അത്യാവശ്യം വലിയ ബ്ലേഡോ ചെറിയ ബ്ലേഡോ ഏതാണെന്നുള്ളത് നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് രണ്ട് പിടി പിടിക്കുമ്പോൾ തന്നെ കത്തിയെ രാവി എടുക്കുക. കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഷാർപ്പനർ മെഷീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.